ഹായ് കൂട്ടുകാരെ, അപ്പൊ നമ്മുടെ 10 രൂപ ചലഞ്ച് അവസാനിച്ചിരിക്കുകയാണ്. 10 രൂപ ചലഞ്ച് അവസാനിക്കുമ്പോൾ നമ്മുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നിരിക്കുകയാണ്. കാരണം എന്താന്ന് പറയട്ടെ, നിങ്ങൾ തന്ന ഓരോ രൂപയും അർഹതപ്പെട്ട കുഞ്ഞുമക്കളുടെ കയ്യിലെത്താൻ പോവാണ്. അപ്പോ നമ്മള് ഓരോ കടകളിൽ നിന്നും ഓരോരോ എന്താ പറയാ, ഈ മഴയത്ത് കുഞ്ഞുമക്കളെ എടുത്തിട്ട് ഞങ്ങള് പോയി വില പേശി നമുക്ക് വാങ്ങാവുന്നതിന് മാക്സിമം വാങ്ങി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ ഒപ്പം നിന്ന് നികിതക്കുട്ടി വാങ്ങിച്ച കാര്യങ്ങളൊക്കെ ഒത്തിരി ഉണ്ട്. പക്ഷെ അവള് എപ്പോഴും പറയേ, എന്റെ പേര് ഇടക്കിടയ്ക്ക് പറയല്ലേ ചേച്ചി, ഞാനിതൊന്നും വീഡിയോക്ക് വേണ്ടിട്ട് ചെയ്യണതല്ല, അത് നമ്മുടെ സന്തോഷത്തിന് ചെയ്യണതാണ്, ഇതാ ആരും വീഡിയോയിലൊന്നും കാണണ്ട, ദൈവം കണ്ടാ മതി എന്ന് പറയേ. പക്ഷെ അങ്ങനെയല്ല, എല്ലാവരും അറിയണം, എല്ലാവരും കാണണം.
ഒരു മിനിറ്റ് ബാബുട്ടി, വാങ്ങി കൊടുക്കുന്നു.
അപ്പൊ കൂട്ടുകാരെ, ഇതൊന്നും നമ്മൾ ഒറ്റയ്ക്കുള്ള പരിശ്രമമല്ല, ഇത് കൂട്ടായിട്ടുള്ള ഒരു പരിശ്രമമാണ് കേട്ടാ. പല തുള്ളി പെരുവെള്ളം എന്ന് കേട്ടിട്ടില്ലേ, അങ്ങനെ ഒരു കൂട്ടായ്മയിലൂടെ നമുക്ക് സാധിച്ച കാര്യങ്ങളാണ് ഇത്. ഇതിപ്പോ വാങ്ങിച്ച കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ബാഗ് നമ്മൾ കുറച്ച് വാങ്ങിയിട്ടുണ്ട്, നോട്ട് ബുക്കുകൾ കുട്ടികൾക്ക്, വാട്ടർ ബോട്ടില്, കൊട, പേന, പെൻസില്, പിന്നെ ചട്ട ഇടാനുള്ളത്. ഇത് ബെഡ്ഷീറ്റും തലവണൊക്കെ എന്താ കിടക്കണമെന്ന് അറിയാം, ഇത് നമ്മുടെ സുഹൃദ്ഭവനത്തിലുള്ള മക്കൾക്കാണ്. അത് അവിടെ എത്തിക്കുക. ബെഡ്ഷീറ്റ് ഉണ്ട്, പില്ലോ കവർ ഉണ്ട്, അവർക്ക് പലചരക്ക് സാധനങ്ങളുണ്ട്, പിന്നെ ഡ്രസ്സുകളുണ്ട്. ഇതൊക്കെ നികുതി കുട്ടി സഹായിച്ചിട്ട് ഇത് നമ്മള് നാളെ കുട്ടികൾക്ക് കൊടുക്കാനുള്ളതാണ്. നമ്മള് കണ്ടെത്തിയ കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർധനരും അച്ഛനമ്മ ആരെങ്കിലും ഒരാളില്ലാത്ത കുട്ടികളാണ്. അപ്പൊ അവരെ മുമ്പിൽ വെച്ചിട്ട് നമ്മൾ വീഡിയോസ് എടുക്കാന്നല്ലാതെ ഒന്നും പറയില്ല കേട്ടാ. എന്തുകൊണ്ടാണെന്നറിയോ, നമ്മള് മക്കള് എന്തെങ്കിലും സഹായം സ്വീകരിക്കണം, അല്ല അവരുടെ ഉള്ളിലൊരു അപകർഷതാബോധം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ വലിയ സംസാരങ്ങളൊന്നുമില്ല, അതിന് മുന്നേ ഞങ്ങൾ പറയാണ് ഇതൊക്കെ അർഹതപ്പെട്ട കുട്ടികളിലാണ് എത്തിപ്പെടുന്നത്, അതിൽ നിങ്ങൾ ഓരോരുത്തരും സന്തോഷിക്കണം. പിന്നെ നമ്മുടെ ഗൂഗിൾ പേയിൽ പ്രശ്നം വന്ന കാരണം ഒത്തിരി പേര് പൈസ അയക്കാൻ ശ്രമിച്ചു, അവരൊന്നും കിട്ടാത്തതിൽ ഒരുപാട് പേര് നമ്മളോട് വിഷമം പറഞ്ഞു. അപ്പൊ നിങ്ങൾ ആരും വിഷമിക്കരുത്, കാരണം നിങ്ങളുടെ ആ മനസ്സുണ്ടല്ലോ, ആ മനസ്സാണ് നമ്മൾ കൈവിടാതെ മുന്നോട്ട് പോകേണ്ടത്. ഈ സഹായിച്ചവരുടെ നല്ല മനസ്സ്, പിന്നെ സഹായിക്കാൻ മനസ്സ് കാണിച്ചവരുടെ നല്ല മനസ്സ്, എല്ലാവരുടെയും എന്താ പറയാ നന്മ കൊണ്ട് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ഞാൻ നമ്മള് ചെറിയ കാര്യമല്ല, ഇതിലും വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഇതിപ്പോ ഒരു ചെറിയ കാര്യമായിട്ട് നമുക്ക് തോന്നുള്ളൂ, പക്ഷെ വലിയ കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ഒരുമിച്ച് നിന്നാ ചെയ്യാൻ സാധിക്കും. ഇപ്പൊ നമുക്കുണ്ടാവും ഞങ്ങൾക്കുള്ള ഫോളോവേഴ്സും നമ്മുടെ സപ്പോർട്ടും ഇല്ലേ, നമ്മളൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുമ്പോ ഒത്തിരി സന്തോഷമാണ്. അതാണ് നമ്മൾ വേണ്ടത്. കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഒത്തിരി സംസാരിക്കരുത്. അവർക്ക് എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഒത്തിരി സംസാരിക്കുന്നില്ല. അതിന് കാരണം എന്താണെന്നറിയോ, ചെറുപ്പത്തിൽ ഞങ്ങളിതൊക്കെ അനുഭവിച്ചിട്ടുള്ളതാണ് കേട്ടാ.
ഒരു പേനയ്ക്കോ ഒരു പെൻസിലിനോ ഒരു പുസ്തകത്തിനോ വേണ്ടിയിട്ട് രാഷ്ട്രീയക്കാരുടെ പ്രസംഗം മുഴുവൻ കേട്ട് നിൽക്കുന്ന ചെറിയ കുട്ടികളുടെ മാനസികാവസ്ഥ എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം ആ സിറ്റുവേഷൻ കടന്നു വന്നതുകൊണ്ട്. ഞാനൊക്കെ നന്നായി പഠിക്കുമായിരുന്നു. ആ പഠിക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് പെൻസിലോ അല്ലെങ്കിൽ ഒരു പേനയോ ഒരു പുസ്തകമോ കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. ആ സന്തോഷത്തിന് വേണ്ടി നമ്മൾ പോയി അവർ പറയുന്ന മുഴുവൻ പ്രസംഗവും മഴയത്ത് നിന്ന് കേൾക്കേണ്ട ഒരവസ്ഥയുണ്ട്. അത് നമ്മൾ എന്തായാലും ഇല്ല. അങ്ങനെ ചെയ്യുന്നവരോട് കൂടി നമ്മളിട്ട് പറയണം, അങ്ങനെ ചെയ്യരുത്. കുഞ്ഞു മക്കളെ വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ട് നമ്മളൊന്നും ചെയ്യരുത്. നെഗറ്റീവ് കമന്റ് പറയുന്നവരോട് എനിക്ക് പറയാനുള്ള ഒരു നിർദ്ദേശം, നിങ്ങൾ നെഗറ്റീവ് പറയുന്ന സമയം കൊണ്ടില്ലേ നമ്മുടെ ഫോണിലേക്ക് കുറച്ച് ആൾക്കാർ സഹായം അഭ്യർത്ഥിച്ചത്, അവരൊത്തിരി ദൂരെയുള്ളവരൊക്കെയാണ് കേട്ടോ. അവരവസ്ഥയൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരുടെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് തരാം. നിങ്ങൾ ഈ പറഞ്ഞ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് നിങ്ങളൊരു ആ നെഗറ്റീവ് പറയുന്ന ഒരു കൂട്ടായ്മയാക്കിയിട്ട് നമ്മുടെ നെഗറ്റീവ്സ് ഒരു കൂട്ടായ്മയായി അവരെ ഒന്ന് സഹായിക്കണം. അവരുടെ ഡീറ്റെയിൽസ്, ഫോൺ നമ്പറോ അഡ്രസ്സോ കാര്യങ്ങളൊക്കെ ഞാൻ അയച്ചു തരാം. അത് ഇവിടെ നിന്നുകൊണ്ട് എനിക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റിയെന്നുണ്ടെങ്കിൽ ആ നെഗറ്റീവ് കമന്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നിങ്ങളൊന്ന് ചെയ്ത് കാണിച്ചു തരണം. എന്നിട്ട് നമ്മളോട് ഓരോ നിർദ്ദേശങ്ങൾ തരണം. അതാണ് അതിന്റെ ശരി. സാധനങ്ങളൊക്കെ ഒന്ന് വേഗം ഒന്ന് കാണിച്ചു തരാം. ബാഗുകൾ, നല്ല ബാഗുകളാണ്. നമ്മൾ ക്വാളിറ്റിയുള്ള തെരഞ്ഞ് കണ്ടുപിടിച്ച ബാഗുകളാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇത് അത്രയും ബാഗുകളുണ്ട്. പിന്നെ നോട്ട്ബുക്കുകൾ, വലിയ നോട്ട്ബുക്കുകളുണ്ട്. പിന്നെ കോപ്പി വരെ നമ്മൾ 4 വരെ കോപ്പി, ഇവിടെ 4 വരെ കോപ്പി വരെ ചെറിയ കുട്ടികൾക്കുള്ളത് വാങ്ങിച്ചിട്ടുണ്ട്. അത് ചെറിയ നോട്ട്ബുക്കാണ് വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ വാട്ടർ ബോട്ടിൽ, ചെറിയ കുട്ടികൾക്ക് ചെറിയൊരു സ്നാക്ക് ബോക്സ്, കൊട, രണ്ട് കൊട. പിന്നെ ഇത് വലിയ കുട്ടികൾക്ക് ഇൻസ്ട്രുമെന്റ് ബോക്സും ചെറിയ കുട്ടികൾക്ക് ചെറിയൊരു ബോക്സുമാണ്. പിന്നെ പേന, പെൻസിൽ, ചട്ട ഇടുന്നത്, ഇതൊക്കെ സുഹൃത്ത് ഭവനത്തിലേക്കുള്ളതാണ് കേട്ടോ. പില്ലോസ്, തലാണ കവറ്, ഡ്രസ്സ്, പല സൈസിലുള്ള ഡ്രസ്സുകൾ, പലചരക്ക് സാധനം, ബെഡ്ഷീറ്റ്, അത്രയും സാധനങ്ങൾ ഒപ്പിക്കാൻ നമ്മളൊപ്പം നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹവും നന്ദി.
പലചരക്ക് സാധനം,
എല്ലാവർക്കും ഈ നല്ല മനസ്സുണ്ടാവണമെന്നില്ല, പക്ഷെ നല്ല മനസ്സുള്ളവർ ഒത്തിരി പേരുണ്ട് എന്നുള്ളത് നമുക്ക് നിങ്ങൾ കാണിച്ചു തന്നിരിക്കുകയാണ്. അതിന് നമ്മളെ ഹാറ്റ്സ് ഓഫ്.